ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ.
ദശകം ഇരുപത്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. പ്രിയം വ്രതസ്യ പ്രിയപുത്രഭൂതാദഗ്നിധ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദം ഇഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രിയവ്രതന്റെ പ്രിയനായ പുത്രനാഗ്നിധ്രനുണ്ടായി മകനായി നാഭി. ഭവാന്റെ പ്രീതിക്കു നടത്തിയാഗം മധ്യത്തിലങ്ങെത്തി വരം കൊടുപ്പാൻ. ശ്ലോകം രണ്ട്. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണസ്ഥിരോ ദധാ ബർഹിഷി വിശ്വമൂർത്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാനുതുല്യൻ സുതനെ ലഭിക്കാൻ ചുറ്റും സ്തുതിച്ചു മുനിപുങ്കവന്മാർ. ഞാൻ തന്നെ വന്നിട്ടു ജനിച്ചു കൊള്ളാമെന്നോതി അങ്ങുന്നു മറഞ്ഞു തീയിൽ. ശ്ലോകം മൂന്ന്. നാഭിപ്രിയായാമഥമേരുദേവ്യാം ത്വമംശതോ ഭൂർഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവപ്രഭാവിതാശേഷജനപ്രമോദ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവന്റെ അംശം ഋഷഭൻ ജനിച്ചു രാജന്റെ ഏറെ പ്രിയമേരുദേവിയിൽ. തിളങ്ങി ദേവൻ ബഹുമേന്മയോടെ ലോകർക്കു സന്തോഷവുമേകിയപ്പോൾ. ശ്ലോകം നാല്. ത്വയി ത്രിലോകീഭൃതിരാജ്യഭാരം നിശ നിധായ നാഭി സഹമേരുദിവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതഃ കിലാനന്ദപദം പദം തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജഗന്നിയന്താവു ഭവാനെ ഭൂമീഭാരത്തെ ഏൽപ്പിച്ചു ഗമിച്ചു നാഭി. വനത്തിലെത്തി നിജപത്നിയോടെ നിന്നെ തപം ചെയ്തു ലഭിച്ചു മോക്ഷം. ശ്ലോകം അഞ്ച്. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാദ്വവർഷനാസ്മിന്നജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വതസാ സുവർഷം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വർഷം തടഞ്ഞാൻ അജനാഭവർഷേ ഭവൽ പ്രസിദ്ധിയിലസഹിഷ്ണുവിന്ദ്രൻ രാജ്യത്തിലെങ്ങും നിജയോഗശക്തിയാ ഭവാൻ വരുത്തി മഴ വേണ്ടുവോളം. ശ്ലോകം ആറ്. ജിതേന്ദ്രദത്താം കമനീം ജയന്തീമഥോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തോറ്റമ്പീന്ദ്രൻ മകളാം ജയന്തീം നൽകി ഭവാൻ ആത്മമുഖൻ വരിച്ചു. അവൾ ഭവാനേകി ശതം സുതന്മാരാദ്യത്തെ പുത്രൻ ഭരതൻ നൃപേന്ദ്രൻ. ശ്ലോകം ഏഴ്. നവാഭവൻ യോഗിവരാ നവാന്യേ തത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാസ്തപോബലാദ് ഭൂസുരഭൂയമീയോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആദ്യത്തെ പേരൊമ്പതു യോഗിമാരായി പിന്നൊമ്പതോ ഭാരതവും ഭരിച്ചു. പത്തെട്ടു ഒന്നൊമ്പത് ബാക്കി മക്കൾ തപോബലത്താൽ ദ്വിജരായി ഭവിച്ചു. ശ്ലോകം എട്ട്. ഉക്ത്വാ സുതേഭ്യോഥ മുനീന്ദ്രമധ്യേ വിരക്തിഭക്തി അന്വിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിമഥാ ജഡോന്മത്ത പിശാചചര്യാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം പുത്രർക്കു നൽകി മുനിമധ്യയങ്ങും ഭവാൻ തദാ പാരമഹംസരെ പോൽ ഭ്രാന്തൻ പിശാചും ജഡനായി നടിച്ചു. ശ്ലോകം ഒമ്പത്. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിചചാര KRISHNAം മഹീമഹീനാത്മരസാഭിലീന.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബ്രഹ്മജ്ഞനന്യർക്കതു വിസ്തരിച്ചു ജനം ത്യജി ത്യജിച്ചാലും അതോർത്തതില്ല. നിറഞ്ഞൊരാനന്ദമോടെ മനസ്സിൽ ലോകങ്ങളിൽ ചുറ്റി നടന്നു പിന്നെ. ശ്ലോകം പത്ത്. ശയൂവ്രതം ശയൂവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃതാംഗ കുടകാചലേ ത്വം താപാൻ മമാപാ ഗുരുവാതനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാമ്പായി കിടന്നും പശു കാക്ക മാൻ പോൽ ദിനം കഴിച്ചങ്ങു പരസ്വരൂപൻ ത്യജിച്ചു ദേഹം കുടജാദ്രിയിൽ പോയി വാതേശ നീയൻ ദുരിതത്തെ മാറ്റൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.